ചോറ് തിന്നണവർക്കറിയാം, മനസ്സിലാവും.
മനസ്സിലായി.
എന്ത് ഈ സ്ത്രീ എനിക്കൊരു വോയിസ് അയച്ചിരുന്നു. പിന്നെ ആ അന്വേഷണങ്ങൾ പലതും ഉണ്ട്. എനിക്ക് പനിച്ചപ്പോ ഞാൻ പാരസെറ്റമോളാ കുടിച്ചത്, എന്റെ പനി മാറാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിപ്പോ ഉള്ളത് നൂറെ ഹബീബെ ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ കൂടെയാണ്. റമളാൻ മാസം നിരവധി പാവങ്ങൾ ഇവിടെ വന്ന് തങ്ങളെ കയ്യിൽ നിന്ന് സഹായങ്ങൾ സ്വീകരിച്ചു പോകുന്ന സമയം. അപ്പൊ നമ്മൾ വരുന്ന സമയം തന്നെ ഇവിടെ ഒരുപാട് ആളുകൾ വന്നു പോയി. അങ്ങനെയുള്ളൊരു വീട് നിരന്തരം വിവാദങ്ങൾക്ക് ഇടയാവുകയാണ്. എന്താണ് അതിന് കാരണം? അപ്പോ തങ്ങളോട് അത് നേരിട്ട് അന്വേഷിക്കാനും വേണ്ടി കടന്നു വന്നാണെന്ന് ഇത് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
ആവശ്യമില്ല.
സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ തങ്ങളെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ.
എന്നെ മാ ആ
അപ്പൊ തങ്ങളെ കുറച്ച് കാര്യങ്ങൾ അന്വേഷിച്ചറിയാനാണ് വന്നത്. അപ്പൊ ഇന്നലെ റമളാൻ നോമ്പ് എട്ട് രണ്ട് വീഡിയോയാണ് തങ്ങൾക്കെതിരെ ഇന്നലെ വന്നത് അല്ലേ? ഒരു മറുനാടൻ മലയാളി
ഇട്ടത് രണ്ട് ഇട്ടത് രണ്ട് വ്യക്തികളാണെങ്കിൽ ഒരുപാട് ആളുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. കുറെ ആളുകൾ ലക്ഷ്യം എന്താണ്?
ഷെയർ
എന്തെങ്കിലും കണ്ടന്റ് കിട്ടുക എന്നാണല്ലോ ലക്ഷ്യം.
യൂട്യൂബർമാർക്ക് എന്തെങ്കിലും ഒരു എന്താ പറയാ ഒരു വയറ്റിപ്പഴം അല്ലേ,
ഓലെ മക്കളെ പോറ്റണം, അത്രയല്ല.
അത്രേ ഉള്ളൂ. അപ്പൊ ഇന്നലെ മറുനാടൻ മലയാളിയിൽ ഗുരുതരമായ കുറെ ആരോപണങ്ങൾ തങ്ങൾക്കെതിരെ ഉണ്ട്.
തീർച്ചയായിട്ടും
ഇപ്പോ ആ
അത് വേറെ വിഷയമുണ്ട്. ഇപ്പൊ മറുമാ മറുനാടൻ മലയാളിയിൽ ഇപ്പോ അവരൊന്നും നമ്മളെ കുറിച്ച് അറിയുന്നില്ല, ഒരു വീഡിയോ കേൾക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ബാധ എന്താണ് ബാധ കയറി ഒരു പെണ്ണിന്റെ വീട്ടിലേക്ക് കയറി വന്നു സാറ് പറഞ്ഞു. എന്താ പേര് എനിക്കറിയില്ല, സാധിസ്കറിയ.
സാജൻ സ്കറിയ
ആ അപ്പോ സാറ് അതിന് രണ്ടു ദിവസം മുമ്പ് എന്താ സംഭവിച്ചത് വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞത് അതിന്റെ
സാജൻ സ്കറിയാന്റെ ആരോപണങ്ങൾ അതിനെ ആസ്പദമാക്കി ഞാൻ കുറച്ച് ചോദ്യങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട് തയ്യാറാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും
അപ്പോ അത് എന്താണ് അതിന്റെ ഫസ്റ്റ് മുതലുള്ള കാര്യങ്ങൾ ഞാൻ വാച്ച് ചെയ്തിട്ടാണ് തങ്ങളോട് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇതിൽ ആദ്യം അത് ഏറ്റവും ആദ്യത്തിലുള്ള ആരോപണം എന്താ വെച്ചാൽ ആത്മീയ തട്ടിപ്പ് വീരൻ എന്നാണ് തങ്ങളെ വിശേഷിപ്പിച്ചിട്ടുള്ളത്.
അഭിസംബോധന ചെയ്യുന്നത്.
അതെ. അപ്പോ ഇവിടെ നടക്കുന്ന സത്യത്തിൽ തട്ടിപ്പാണ്
ഓലൊക്കെ ഒരുപാട് എത്തി മക്കളെ കല്യാണം കേൾപ്പിച്ചു വിട്ടു.
ഒന്നാമത്തെ തട്ടിപ്പ്
ആ ഒരു മൂന്നര ഏക്കർ സ്ഥലത്തി മക്കൾക്ക് വാങ്ങി നന്നാല് സെന്റ് കൊടുക്കുകയാണ്.
കൊടുക്കാൻ പോവാണ്. അതില് എത്ര ആളുകൾ ഇപ്പൊ നമ്മള്
മുപ്പത് മുപ്പത് ആളുകൾക്ക് സ്ഥലപ്പുറത്ത് കൊടുക്കും.
കൊടുക്കും. അതാണ് രണ്ടാമത്തെ തട്ടിപ്പ്.
രണ്ടാ തട്ടിപ്പ്.
ഇനി മൂന്നാമത്തെ
ഒരുപാട് എത്തി മക്കൾ വീട് വെച്ച് കൊടുത്തു, ഒരു പതിനേഴെണ്ണം.
എത്ര എത്രത്തോളം വീടുകൾ? പതിനേഴ് വീടുകൾ വെച്ചു കൊടുത്തു. മൂന്നാമത്തെ തട്ടിപ്പ്. ഇനി
പിന്നെ കുറെ വീടുകൾക്ക് റിപ്പയർ അത് ഇതൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്തു ചെയ്തു
ആ അങ്ങനെ പുറത്തെ അറിയിക്കാതെ ചെയ്യുന്ന കാര്യങ്ങൾ വേറെ. പിന്നെ എത്തീം മക്കളെ എത്ര ആളുകൾ ഏറ്റെടുത്തിട്ടുണ്ട്?
കുറെ വെച്ചിട്ട് ഒരുപാട് കുടുംബങ്ങളുടെ
മാസം ചെലവിന് എത്ര കുട്ടികൾക്ക് ഒരുപാട് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അതാണ് നാലാമത്തെ തട്ടിപ്പ്.
തട്ടിപ്പ്.
സ്വയം പ്രഖ്യാപിത തങ്ങൾ, അതായത് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ എന്ന വ്യക്തി തങ്ങൾ കുടുംബമല്ല എന്ന ഒരു ആരോപണമാണുള്ളത്.
ആ ആ
സ്വയം പ്രഖ്യാപിത തങ്ങളാണ്.
ഞാൻ എവിടെയും സ്വയം പ്രഖ്യാപിച്ചിട്ടില്ല ഞാനൊരു വലിയ തങ്ങളാണെന്നുള്ളത്. അത് എന്റെ വാപ്പപ്പാരായിട്ട് എന്താണ് നമുക്ക് എന്തുണ്ട്, തങ്ങന്മാർ തന്നെയാണ്. മനസ്സിലായില്ലേ? ഒരു നാട്ടിൽ നമ്മൾ വന്നിട്ട് തങ്ങളാണ് പറഞ്ഞ് കുത്തിരിക്കാൻ പറ്റുമോ?
പ്രഖ്യാപിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമുണ്ടോ? അതിന്റെ ആവശ്യമില്ല.
കുട്ടിക്കാലം മുതലേ നാട്ടുകാർക്ക് അറിയുന്ന കാര്യമാണ്.
അറിയുന്ന കാര്യം തങ്ങളാണ്.
ഇപ്പോ തങ്ങളെ ഉമ്മാന്റെ കബറിടം കബറിടം കണ്ട വ്യക്തിയാണ് ഞാൻ.
നാ
അതുകൊണ്ട് പറയാണ്, കൊടക്കാട് മഹലിൽ പള്ളിയിലെ ജമാഅത്ത് പള്ളി, അതില് സാദാത്യങ്ങളെ മറവ് ചെയ്യാൻ ഒരു പ്രത്യേക ഏരിയ ഉണ്ട്. ആ പള്ളിയുടെ വലതുഭാഗത്തായിട്ട് ഒരു പ്രത്യേക ഏരിയ ഉണ്ട്. അവിടെയാണ് തങ്ങൾ ഉമ്മാനെ മറവ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ തങ്ങളല്ല എന്ന് പറയുന്ന ആളുകൾ അവിടെ ഒന്ന് സന്ദർശിക്കുന്നത് നല്ലതാണ്.
പാപ്പാന്റെ പിന്നെ പേര് ആറ്റക്കോയ തങ്ങള്, മണ്ണാർക്കാട് മണലടി. അവിടെ ഒരു നാൽപ്പത് ഏക്കർ സ്ഥലം ഉണ്ട് അകലിയില്. വാപ്പ
ആ അതൊരു വേറെ വിവാദ വിഷയമാണ്, ഞാൻ അതിലേക്ക് വരുന്നത്.
വിവാദമല്ല, അത് വാപ്പ ജീവിച്ച അത് കേസ് നടത്തിയിരുന്നു. അതിന്റെ ചുറ്റുഭാഗത്ത് ഒരുപാട് വീടുകളുണ്ട്. ആ ആ ആധാരത്തിലൊക്കെ പിന്നെ അതിരിന്റെ അതിരിന്റെ ഇതില് നമ്മളെ പേര്, വാപ്പാന്റെ പേര് പരാമർശിക്കുന്നുണ്ട്.
ആ
വലിയ വാപ്പാന്റെ വാപ്പാന്റെ പേര് കോഴഞ്ഞിക്കോയത്തങ്ങളാണ്. ഏഹ് പിന്നെ ഞങ്ങൾ വാപ്പയുടെ നാട് ലക്കിടിയാണ്. അവിടെ പോയി അന്വേഷിച്ചാൽ തീരുന്ന പ്രശ്നമില്ല. മനസ്സിലായില്ലേ? പിന്നെ എന്ന് പറഞ്ഞാൽ കുറെ തങ്ങന്മാർക്ക് സനദില്ല, വാപ്പപ്പാരായിട്ട് എഴുതി വെച്ചിട്ടില്ല. അതിനിപ്പോ നമ്മൾ കുറ്റക്കാരാണോ? അല്ല. മനസ്സിലായില്ലേ?
പിന്നെ ഇവിടെ ഒരു തേനുമായി ഒരു പരാമർശം ഉണ്ടായിട്ടുണ്ട്.
ആ
ഇവിടെ ഒരു കുപ്പി തേന് വിൽക്കുന്നത് മുന്നൂറ് രൂപക്കാണ് ഒരു കുപ്പി തേന് എന്നാണ് പറയുന്നത്.
അത് തേന് മുന്നൂറ് റുപ്യ അല്ല, ഞാന് ചിലപ്പോ സാറ് വന്ന് വാങ്ങിക്കൊണ്ടിട്ടുണ്ടാവും മുന്നൂറ് റുപ്യക്ക്.
അതിൽ പറ്റിച്ചൊക്കെ മുമ്പേ.
ആ ഞാൻ ആരെയും മുന്നൂറ് റുപ്യ വാങ്ങിയിട്ടൊന്നും ഞാൻ
അപ്പൊ സാധിക്കറിയ സാറോടാണ് ഇവിടെ ഒരു കുപ്പി തേൻ എന്താ നിങ്ങളെ വില?
നൂറ് റുപ്യ അത് നമ്മൾ വിൽപ്പക്ക
നൂറ് രൂപയാണ് വില. ഇനി ഷാജൻ സ്കറിയ സാർ ഇവിടെ വരാതെ വഴിയിൽ എവിടെയും വന്ന് ഇപ്പൊ ഇവിടുന്ന് വാങ്ങിപ്പോകുന്ന ആരെങ്കിലും വില കൂട്ടി അടിച്ചോ എന്ന് നമുക്കറിയില്ല, അല്ലേ? തങ്ങളെ മുന്നൂറ് രൂപയാണ് അദ്ദേഹത്തിന്റെ ആരോപണം. അങ്ങനെ മുന്നൂറ് രൂപ
അങ്ങനെ വാങ്ങിയിട്ടില്ല. പിന്നെ നമ്മൾ ഇത്തിരി ജീവ എത്തി മക്കളെ കല്യാണം കഴിപ്പിച്ചു, എഴുപത് കുട്ടികളെ കല്യാണം കഴിപ്പിച്ചു, മൂന്നര ഏക്കർ സ്ഥലം വാങ്ങി നാട്ടുകാരൊക്കെ പൈസ പിരിച്ചിട്ടില്ല. ഈ തേന് വിറ്റ് കിട്ടുന്നതും അതുപോലെ തന്നെ നൂറ ഹബീബിന്റെ പിന്നെ മുത്തുമണികള് മുത്തുമണികള് ഓരോ തരുന്ന ഏട്ടാ
അത് മറ്റൊരു വിവാദമാണ് മുത്തുമണികൾ. ഈ മുത്തുമണികൾ എന്ന എത്ര വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്?
നൂറ ഹബീബ് മുത്തുമണി ഒരു ഗ്രൂപ്പില്ല, മുത്തുമണികൾ ഗ്രൂപ്പില്ല, ഇല്ല.
ഇല്ല. അപ്പോ അദ്ദേഹത്തിന്റെ ഒരു ആരോപണം, മുത്തുമണികൾ എന്ന ഗ്രൂപ്പ് ഉണ്ടാക്കി തങ്ങളെ സ്തുതി പാടാനുള്ള ആളുകൾ എന്നാണ്.
അത് മൂപ്പരെ കാഴ്ചപ്പാടായിരിക്കാം. പക്ഷെ നമ്മള് ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ചോറ് തിന്നണവർക്കറിയാം, മനസ്സിലാവും.
മനസ്സിലാവും.
എന്ത് എല്ലാരെയും തങ്ങൾ എന്ത് ചെയ്യണ്ടേ, നൂറെ ഹബീബിനെ മുത്തുമണികൾ എന്ന് പറയും. ഒരാള് മാത്രമല്ല, മുത്തുമണില്ല, എല്ലാവരും ആ മുത്തുമണികളാണ്.
ഒരാളെ പ്രത്യേകിച്ചിട്ടൊരു മുത്തുമണി ഇല്ല. നൂറ് ഹബീബ് കുടുംബത്തിൽ അംഗമാണോ? അവരൊക്കെ മുത്തുമണിയായി. നിങ്ങൾ അതുപോലെ മറ്റൊരു ചോദ്യം, ഞാൻ എപ്പോഴും കൗതുകത്തോടെ നോക്കുന്ന ഒരു കാര്യം, ഒരുപാട് വിവാദങ്ങളാണ്, മൊത്തം വിവാദം. ഒന്ന്,
ഇവിടെയല്ല, ചില ആളുകൾക്ക്
ഇവിടെ പ്രശ്നമൊന്നുമില്ല, ഇവിടെ വിവാദമൊന്നുമില്ല.
ഇവിടെ പിന്നെ എന്നെ അറിയുന്ന ആളുകൾക്ക് പ്രശ്നമില്ല.
ഇല്ല. അപ്പോ ഞാനിങ്ങനെ ആലോചിക്കും, സ്വാഭാവികമായിട്ട് ഒരു വ്യക്തിയെ കുറിച്ച് ഇങ്ങനെ പല ആളുകൾ പലതും പ്രചരിപ്പിക്കുന്നു. കേസുകൾ സ്വാഭാവികമാണ്. കാരണം ഇവിടെ ഒരു നിയമമുണ്ട്, നിയമപാലകരുണ്ട്, ഇതിനെ കുറിച്ചൊക്കെ അന്വേഷിക്കാൻ.
ഉം.
അപ്പോ തങ്ങൾക്കെതിരെ നിലവിൽ കേസുകളായിട്ടോ അങ്ങനെ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇന്ന് വരെ അങ്ങനത്തെ ഒരു സംഭവം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഒരു ആവശ്യത്തിന് എന്തായിട്ടില്ല, ഒരു പോലീസ് സ്റ്റേഷനിൽ കയറേണ്ട അവസ്ഥ വന്നിട്ടില്ല. വരാതിരിക്കട്ടെ എന്ന് നമ്മൾ അള്ളാഹുവോട് ദ്വാരക്കാണ്. പിന്നെ വേറെ വിഷയമുണ്ട്, നമ്മൾ തെറ്റ് ചെയ്താലാണ് നമ്മൾ പേടിക്കേണ്ടത്. സമൂഹത്തിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയാണ്. അപ്പൊ നമ്മൾ തെറ്റ് ചെയ്യാൻ ഒരിക്കലും പാടില്ല. ആ പിന്നെ ആ അന്വേഷണങ്ങൾ പലതും ഉണ്ട്. അതെന്താ വെച്ചാല് പല ആളുകളും പല എല്ലാരും പ്രശ്നം എന്താ, നൂറാബി തങ്ങളെ വീട്ടിലെപ്പോഴും ആള്, അയാൾക്ക് പൈസ, അതാണ് എല്ലാരും പ്രശ്നം.
ഇവിടെ പണം വരുന്നതാണ് പ്രശ്നം.
യെസ്, നല്ല വരുന്നുണ്ട് അൽഹംദുലില്ലാ. അതിനേക്കാളും ഡബിള് നൂറ് വരുമ്പോ ഇരുന്നൂറ് പോണുണ്ട്.
അതുപോലെ മറ്റൊരു ആരോപണം സാധനസ്കറിയേണ്ടത് എന്താണെന്ന് വെച്ചാല്, ഇവിടെ മന്ത്രവാദം നടത്തുന്നുണ്ട്. മന്ത്രവാദത്തിന്റെ പരിപാടി ഉണ്ട് ഇവിടെ.
ബാധ ഒഴിപ്പിക്കണ പരിപാടി നമ്മുടെ ഇല്ല. മനസ്സിലായില്ലേ?
തങ്ങ തങ്ങൾക്ക് മന്ത്രവാദം അറിയോ?
കുറച്ചൊക്കെ അറിയും, ചെറിയ ചെറിയതൊക്കെ നമുക്കറിയാം, വലുതൊന്നും അറിയില്ല, ചെറുതൊക്കെ നമുക്കറിയാം.
ഹോമം അങ്ങനല്ല.
ഏയ് അള്ളാ, അതൊക്കെ ഇസ്ലാമിൽ തെറ്റാണ്. ഇസ്ലാമിൽ തെറ്റ് നമ്മളൊന്നും പഠിച്ചിട്ടില്ല. അങ്ങനത്തെ ചികിത്സകളൊന്നും ഇവിടെ ഇല്ല. കോഴിമുട്ട പരിപാടി, കോഴിമുട്ട
അതിന്റെ ഭാഗമാണ് ആ ഒരു പിശാച് ബാധിച്ച സ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഒക്കെ അയാൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ
അതിന് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ നമ്മള് ഒരു മറുപടി പറഞ്ഞതാണ്.
അല്ല, അത് നമ്മള് മറുപടി പറഞ്ഞിട്ടുണ്ട്. സുഖമില്ലാത്ത ആ സഹോദരി കുടുംബമൊക്കെ നമ്മൾ അവിടെ വന്നിട്ട് അതൊന്നും മൂപ്പര് കണ്ടിട്ടില്ല. അതാ അല്ല, അവര് പിന്നെ അവര് അതൊന്നുമല്ല, അതൊന്നുമല്ല.
മാനസിക വിഭ്രാന്തിയാണ് അല്ലാതെ ഞാൻ പറഞ്ഞ ഒരു വാദമല്ല, മാനസിക വിഭ്രാന്തിയാണ്. പിന്നെ അതുപോലെ തങ്ങളുടെ ഒരു കുറെ ഫോട്ടോസ്, ഏതൊരാളും തങ്ങളെ പറ്റി വീഡിയോ ഇറക്കണമെങ്കിൽ ഒരു കോട്ടിട്ട ഫോട്ടോ ഉണ്ടാവും,
അത് ഒരു പാൻറ്റിട്ട ഫോട്ടോ ഉണ്ടാവും.
ഒരു കൂളിംഗ് ഗ്ലാസ് ഇട്ട്, പിന്നെ അതുപോലെ തങ്ങളൊരു സ്റ്റെതസ്കോപ്പ് ഇങ്ങനെ കഴുത്തിലൂടെ ഇട്ട് ഡോക്ടറെ, ഈ ഫോട്ടോസിന്റെ ഉറവിടം എവിടെയാണ്?
ആ ആ ഡോക്ടർ അല്ലെ? അത് അത് പ്രത്യേകിച്ച് കാത്തോലിക്കാവും. എന്നിട്ട് യൂട്യൂബർമാർ എന്താ പറയുന്ന അറിയോ? വേഷം കെട്ടിന്നാ പറയുന്നത്. അത് ഒരു വേഷം കെട്ടുന്നതാണ്. എന്തിനാ അറിയോ? നമ്മളെ അവയവങ്ങളൊക്കെ ഒന്ന് മറക്കാനുള്ള വേഷം കെട്ടാണ്. ഇരുപത്തി ചില്ല ഇരുപത് കൊല്ലം ഏകദേശമൊക്കെ ചികിത്സ തുടങ്ങിയിട്ട് ഈ ഫോട്ടോസൊക്കെ പഠിത്ത് ഒരു പത്ത് കൊല്ലത്തെ പഴക്കെ ഉണ്ടാകുള്ളൂ. ഈ ഗൾഫിലും വിദേശത്തൊക്കെ പോണ സമയത്ത് നമ്മൾ ഫോട്ടോ എടുക്കൂലേ, അതുപോലെ എടുത്തിട്ട് നമ്മളെ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തതാണ്. അന്നും ചികിത്സ തന്നെയാണ്, അന്നും ചികിത്സ തന്നെയാണ്. പിന്നെ എനിക്ക് മാത്രമേ പേരിടാൻ പറ്റൂല, മറ്റവർക്കൊക്കെ എന്ത് ചെയ്യാം, പേരിടാം.
തങ്ങൾ ടാക്സി ഡ്രൈവറായി ജോലി ചെയ്തിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. തെളിയിക്ക തെളി തെളിയിക്കുന്നവർക്ക് അവർ ചോദിക്കുന്ന എന്ത് കൊടുക്കും, എത്ര കോടിയാണ് ചോദിക്കുന്നത്.
അടുത്ത് എന്ത് പോകും?
പിന്നെ ഓട്ടോ ഡ്രൈവർ ആയിട്ടുണ്ടോ?
ഏതെങ്കിലും ആ
തെളിയിക്കുന്നവർക്ക് എന്തും കൊടുക്കും. ചെറുപ്പത്തില് ഒരു ഇരുപത് ആ ഇരുപത് കൊല്ലം അന്ന് ചികിത്സ ഉണ്ട്. ഒരു ഒരാള് കുഴങ്ങിയപ്പോ, എന്ന് വെച്ചാൽ പൈസക്ക് പ്രയാസം വന്നപ്പോ അയാളെ ഓട്ടോ ഞാൻ വിലക്ക് വാങ്ങിക്കണം. എന്നിട്ട് ഞാൻ വേറെ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
തങ്ങൾ ഡ്രൈവറായി പോകും.
ഞാൻ ഡ്രൈവർ
അതേപോലെ തന്നെ ടാക്സി,
ഇല്ലല്ല, ടാക്സി ഞാൻ
അതാണിപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് കിടക്കുന്ന ടാക്സിയാണ് ഫേസ്ബുക്കിൽ.
ആ ആ നേരം
നിങ്ങളെ ഒരു
തെളിയിക്കുന്നവർക്ക് എന്ത് വേണമെങ്കിലും നമ്മൾ കൊടുക്കും,
പിന്നെ യുനാനി ഡോക്ടറാണ് തങ്ങൾ.
ഒരിക്കലും അല്ല.
ഒരു പച്ച കളറിലുള്ള ഒരു നോട്ടീസ്, അത് വർഷങ്ങളായി തങ്ങളെ പേര് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോട്ടീസ് പ്രചരിക്കുന്നുണ്ട്.
ആ ആ ആ
അപ്പൊ യുനാനി ചികിത്സയും ഖുർആൻ ചികിത്സയും അസ്മാ ചികിത്സയും എന്നാണ് എഴുതിയിരിക്കുന്നത്.
ആ
അപ്പോ പിന്നെ ഈ യുനാനി ഇങ്ങനെ
യുനാനി നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മള് ഇന്ത്യ രാജ്യം ഒക്കെ എന്ന് പറഞ്ഞാൽ നിയമം ഭയങ്കരാണ്. നമ്മളെ ജാതി നോട്ടീസൊക്കെ അടിച്ച് നമ്മൾ ഇറക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കണം, ആ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ നമ്മൾ ഇറക്കുമോ? അപ്പൊ നമ്മളെ തളർത്താൻ വേണ്ടി അത് കുറച്ച് ആളുകൾ ഇറക്കിയതാണ്.
വർക്ക് ചെയ്തതാണ്. തങ്ങളതല്ല, തങ്ങൾക്ക് ആ നോട്ടീസുമായി തങ്ങൾ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല.
തങ്ങൾ ഞാനത് നോട്ടീസായിട്ടൊരു ബന്ധമില്ല നമുക്കില്ല.
അപ്പൊ തങ്ങളുടെ അതില് മൊബൈൽ നമ്പറുകളൊക്കെ ആരോ തങ്ങളെ അപകീ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ആരോ മനഃപൂർവ്വം
അതിപ്പോ ആർക്കും കൊടുക്കാം, കണക്കുണ്ടാക്കാതെ നോട്ടീസ് ചെയ്തതാണ്. അത് അതിന്റെ കുറവിടെ എവിടെ ഇപ്പൊ നമുക്ക് മനസ്സിലായി അന്വേഷണത്തില്.
അങ്ങനെയാണ് തങ്ങള് നമ്മളെ എന്താ പറയാ കാഴ്ചക്കാരുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഉറവിടം? ഇപ്പോ
ഇപ്പല്ല, ഞാൻ പറയും ഇൻഷാ അള്ളാ കേട്ടോ. അതിന്റെയൊക്കെ ബാക്കിൽ കളിച്ചത്,
ഞാൻ നമുക്ക് നമുക്ക് നല്ലൊരു വൈറല് എന്തെങ്കിലും കിട്ടുമെന്ന് കരുതി ചോദിക്കാം, കിട്ടില്ല.
അല്ല അതിന്റെയൊക്കെ ബാക്കിൽ കളിച്ചത് ആരാ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാകാം.
പിന്നെ ഇത്തരം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരു സ്ത്രീയുടെ ഒരു വോയിസ് മെസ്സേജ്, അതാണ് അവസാനത്തിലുള്ളത് ആ സാജൻ സ്കറിയയുടെ വീഡിയോയിൽ.
ഉം
അതിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്? ആ സ്ത്രീയോട് വന്നിട്ടുണ്ട്, തങ്ങൾക്ക് ആ സ്ത്രീയെ പരിചയം അറിയില്ല.
അറിയില്ല അറിയില്ല. ഞാനിപ്പോ ഒരു ഞാനിപ്പോ വോയിസ് കേട്ടത്, ഈ സ്ത്രീ എനിക്കൊരു വോയിസ് അയച്ചിരുന്നു, എനിക്കൊരു വോയിസ് അയച്ചിരുന്നു. നിങ്ങളെ കൂടെയുള്ള ജോലിക്കാരനെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒഴിവാക്കണം, നിങ്ങളെ കൂടെയുള്ള ജോലിക്കാരൻ എനിക്ക് അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വോയിസ് അയച്ചിരുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ അപമര്യാദയെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞിട്ട് ഒരുപാട് വോയിസ് ക്ലിപ്പുകളുണ്ട് മൂപ്പരുതായിരുന്നു.
അത് അയച്ചു തരൂ, അത് അയച്ചു തരൂ, ഞാൻ മൂപ്പ ഇവിടുന്ന് ഒഴിവാക്കാന്ന് പറഞ്ഞു. പക്ഷെ അതില്ല, നമുക്ക് ഒരു വോയിസ് ക്ലിപ്പുകളൊന്നും അയച്ച് തന്നിട്ടില്ല. അത് നമ്മൾ ഒഴിവാക്കിയില്ല. പിന്നീട് നമുക്ക് മനസ്സിലായി, നമുക്ക് അയച്ച അതുപോലെ വോയിസുകൾ നമ്മളെ ശത്രു യൂട്യൂബർമാർക്ക് ഒരു അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ വോയിസുകളൊക്കെ എൻ്റെ അടുത്തുണ്ട്. എന്ത് പ്രശ്നങ്ങൾ വന്നാലും പിന്നെ കേസ് കൊടുക്കുന്ന ഒരു ടീമുണ്ട് കാസർഗോഡ്, രണ്ട് മൂന്ന് ടീമുകളുണ്ട്. അവരെ പേര് അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ സഹോദരി അയച്ച വോയിസ് ക്ലിപ്പ് നമ്മളെടുത്ത് ഉണ്ട്.
അതായത് ഈ യൂട്യൂബറുടെ പേര് വിളിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുന്നവർ പ്ലാൻ ചെയ്യുന്ന ഗൂഢാലോചന പ്ലാൻ ചെയ്യുന്ന വോയിസ് അല്ലേ
ആ ആ പിന്നെ ആളെ പേര് വിളിച്ചിട്ട് എന്താണ് കൊടക്കാട് നടക്കണത്, ഏ പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത് വോയിസ് വരുന്നത്.
വോയിസ്. അത് തങ്ങളെ കയ്യിലുണ്ട്.
അതൊക്കെ എൻ്റെ അടുത്തുണ്ട്, അതിന്റെ തെളിവുകളൊക്കെ എൻ്റെ അടുത്തുണ്ട്. പിന്നെ ആ വോയിസിൽ ആ സ്ത്രീ പറയുന്നുണ്ട് ഇത് പൊളിച്ചടുക്കണം. ഏ ആ പൊളിച്ച് അപ്പൊ തന്നെ നമുക്കിത് എന്ത് മനസ്സിലാക്കാം,
ഇവിടുത്തെ ചികിത്സ ആസ്പത്രി ഇവര്
അതൊരു ഗൂഢാലോചന നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഞാൻ അതിലൊന്നും ഭയപ്പെടുന്നില്ല, എനിക്കതൊന്നും പ്രശ്നമല്ല. ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാ, നേരിട്ട് വരാ, അന്വേഷണം നടത്താം. ഏത് പോലീസ് ആയിക്കോട്ടെ, ഏത് പട്ടാളായിക്കോട്ടെ, ഏത് ജനങ്ങളായിക്കോട്ടെ, മേലക്കുറക്കാട് ഇവിടെ വരാ, അന്വേഷിക്ക, ചോദിക്ക. അല്ലാതെ വെറുതെ അവിടെ ഇവിടെ കടന്ന് എന്തായാലും വിട്ടിട്ടൊന്നുമില്ല, കാര്യമില്ല കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ ആ ഇനി നിങ്ങള്
ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു വീഡിയോയിൽ. അതോടൊപ്പം തന്നെ ഒരു ഒറ്റ ചോദ്യം കൂടി നമ്മൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു ചോദ്യം. ഒരു ഉസ്താദ് സക്കരിയ അസ്ഹരി, അസ്ഹരി തന്നെ പേര്. ഞാൻ അദ്ദേഹത്തിന് വീഡിയോ കാണുന്നു, എനിക്ക് ആളെ പരിചയം പോരാ. അപ്പോ നല്ല നല്ല വീഡിയോകൾ ഇറക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് ഒരു പരാമർശം, തങ്ങള് അഡ്മിന്മാർക്ക് വേണ്ടി ദുആ ചെയ്യുന്നതൊക്കെയാണ് സ്റ്റാർട്ടിങ്ങിൽ ഫോട്ടോ കിട്ടുന്നത്.
അതിനെ ആ
പിന്നെ അതിനുശേഷം മൂപ്പരെ പുസ്തകം കാണിച്ചിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോ ഈ നൂറെ ഹബീബെ കാണുന്ന ആളുകളുടെ വീട്ടുകാരോടുള്ള ഉപദേശമാണ് അതിൽ ഉള്ളത്, വീഡിയോയിലുള്ളത്. തങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നില്ല, എന്നിരുന്നാലും പക്ഷെ തങ്ങളെ മുൻപില് തങ്ങളെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് നൂറെ ഹബീബിനെ കുറിച്ച് പറയുന്നുണ്ട്. തങ്ങള് അതിന് എന്തെങ്കിലും മറുപടി കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്താണ്
എന്താ ഉസ്താദ് വീഡിയോ ഞാൻ കാണേണ്ടത്, അതൊരു മൂന്ന് കൊല്ലം മുമ്പുള്ളതാ
അതിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ?
വീഡിയോകള്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, അറിവ് കുറവാണ്, അറിവ് കുറവാണ്, കൂടുതലൊന്നും പഠിച്ചിട്ടില്ല.
പക്ഷെ അസറുണ്ട് ഞങ്ങൾക്ക് നാവിന് അസറുണ്ടെന്ന് പൊതുവെ എല്ലാവരും പറയുന്നത്.
അത് ആളുകൾ പറയുന്നുണ്ട്, എനിക്ക് പനിച്ചപ്പോ ഞാൻ പാരസെറ്റമോളാ കുടിച്ചത് എന്റെ പനി മാറാൻ. അപ്പോ ഉസ്താദ് അങ്ങനെ ഒരു വീഡിയോ ഇട്ടു, അതെന്താന്ന് എനിക്കറിയില്ല. പിന്നെ എന്നെ രക്ഷപ്പെടുത്തിയത് എന്റെ അടിഞ്ഞിമാരാ. ഇവർക്ക് ദ്വാരക്കാതിരിക്കാൻ പറ്റുമോ? ഇവർക്ക് എപ്പോഴും ദ്വാരക്കും, ഇനിയും ദ്വാരക്കും. അള്ളാഹുവിന്റെ നൂറെ ഹബീബിന്റെ അടിഞ്ഞിമാർക്ക് അള്ളാഹു ഇനിയും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എപ്പോഴും ദ്വാരുന്നു. അത് ആരെന്ത് പറഞ്ഞാലും ഇതാക്കില്ല. പിന്നെ എന്ന് പറഞ്ഞ ഒരുപാട് യൂട്യൂബർമാർ പൈസ വാങ്ങിയിട്ടുണ്ട്.
ഞങ്ങളെ
എന്റെ കയ്യിൽ നിന്ന്. അത്
ആ അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ യൂട്യൂബർമാരോട് ചോദിച്ചൊരു ചോദ്യമാണ്. ഞങ്ങൾ ആ മജ്‌ലിസിൽ പറഞ്ഞല്ലോ, ഏഴ് ലക്ഷം രൂപ കാസർഗോഡുള്ള ഒരു
ആ ഒരാളൊന്നല്ല, കുറെ യൂട്യൂബർമാരുണ്ട്.
ഉണ്ട്.
ഈ അത് കൊടുത്തു. അപ്പൊ എന്നോട് ചോദിച്ച്, നിങ്ങൾ ചോദിക്കും എന്തിനാ നിങ്ങൾ പൈസ കൊടുത്തതെന്ന്. അതിന്റെ മറുപടി ഇവരെന്നെ നമുക്ക് പറഞ്ഞു തന്ന എന്താ അറിയോ, നമ്മള് ഒരാളെ ബാക്കിൽ ഒരു പത്ത് ആളുകൾ ഇങ്ങനെ വീഡിയോ ഇട്ടാല് നമ്മൾ സ്നേഹിക്കുന്ന പല ആളുകൾക്കും സ്വാഭാവികമായിട്ട് മനസ്സിൽ ഏഹ് എന്തൊക്കെ മടുപ്പ് തോന്നും.
അത് വിശ്വസിച്ചു പോകും. അത് വിശ്വസിച്ചു പോകാം.
അങ്ങനെ ആളുകൾ പോകും. അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഏഴ് ലക്ഷം തന്നാല് നിങ്ങളെ വീഡിയോസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യാം,
അത് ഏഴ് ലക്ഷം ഒറ്റയടിക്ക് തങ്ങള് ഏഴ് ലക്ഷം ക്യാഷായി കൊടുത്തില്ല
ആ കൊടുത്തു. ഒരു ലക്ഷം ഞാൻ ക്യാഷായി കൊടുത്തു. അത് ഞാൻ കൊടുത്തത് വയനാട് ജില്ലയിൽ മുട്ടിലിന്
മുട്ടിൽ നട സ്ഥലത്ത്.
മുട്ടിലിന് സ്ഥല സ്ഥലത്ത് വെച്ചിട്ട്.
അപ്പൊ എത്ര യൂട്യൂബർമാരെ വേണ്ട, ഇനി ഞാൻ കൂടുതൽ വിവാദങ്ങൾ
ഇനിയും പത്ത് ലക്ഷം ചോദിക്കുന്നുണ്ട്. ഇനി എൻ്റെ അടുത്തില്ല, ഇനി എൻ്റെ അടുത്തില്ല.
ചോദ്യങ്ങൾ ഇനി അവശേഷിക്കുന്നുണ്ട്. എല്ലാം ഈ എപ്പിസോഡിൽ ചോദിച്ചു തീർത്താല് ഇനി അടുത്തതിന് നമുക്കൊന്നും പറയാനുണ്ടായില്ല.
അടുത്ത
അതുകൊണ്ട്
പിന്നെ എനിക്ക് എല്ലാവരും പറയാനില്ല, എന്താ അറിയാം, ഞാൻ ആരെയും ഭയപ്പെടുന്നില്ല. ഭയപ്പെട്ട ഭയപ്പെട്ടുകൊണ്ടേ ഇരിക്കണം. ഏഹ് അതുകൊണ്ട് ഞാൻ ആരെയും ഭയപ്പെടുന്നില്ല. തെറ്റ് ചെയ്താൽ ഞാനാണ് ശിക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഒരു തെറ്റും ചെയ്യേണ്ട കൽബ് റബ്ബ് തരാതിരിക്കട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട റമളാനിലെ ബർക്കത്ത് കൊണ്ട് നമ്മൾ അമലുൽ അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും നല്ല റംസാൻ ആശംസ നേർന്നുകൊണ്ട് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ അസ്സലാമു അലൈക്കും.